ആബിദ് ഹുസൈൻ തങ്ങൾ, ബഹുമാന്യയായിട്ടുള്ള കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വസീമ വേളേരി അടക്കം എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് വൈസ് പ്രസിഡന്റുമാര്, മറ്റ് ബഹുമാന്യരായിട്ടുള്ള ജനപ്രതിനിധികൾ, മറ്റ് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, D H S doctor Reena അടക്കം പ്രിയപ്പെട്ട D M O, D P M, ഇവിടുത്തെ സൂപ്രണ്ട്, പ്രിയപ്പെട്ട ആരോഗ്യ പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കുറ്റിപ്പുറം ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഒരു നാടിന്റെ ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്ന ദിവസമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം ബഹുമാന്യനായിട്ടുള്ള എം എൽ എ ഇവിടെ സൂചിപ്പിച്ചല്ലോ. ഞാൻ താലൂക്ക് ആശുപത്രി സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരുന്നു. അന്ന് ബഹുമാന്യനായിട്ടുള്ള എം എൽ എയും എന്റെ ഒപ്പം ഉണ്ടായിരുന്നു. ആ താലൂക്ക് ആശുപത്രി സന്ദർശന വേളയിൽ ഒരു കാര്യം നേരിട്ട് ബോധ്യപ്പെട്ടു. നേരിട്ട് ബോധ്യപ്പെട്ട കാര്യം, ദേശീയപാത അറുപത്തിയാറിന്റെ ഓരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ആശുപത്രിയിൽ നമുക്ക് പുതിയ കാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ആവശ്യമാണ്. ആ നിർമ്മാണ പ്രവർത്തനം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് ഒരു ലക്ഷ്യമായി ഏറ്റെടുത്തു. നിങ്ങൾ എത്ര ആക്രമിച്ചാലും ആക്ഷേപിച്ചാലും തകർന്നു പോവില്ല, കൂടുതൽ വർദ്ധിച്ച വീര്യത്തോടെ മുന്നോട്ട് പോവുകയേ ചെയ്യുകയുള്ളൂ എന്നുള്ളത് പറയാനായിട്ടും ആഗ്രഹിക്കുന്നു. ഒരു നാട് ആഗ്രഹിച്ചതാണ് കുറ്റിപ്പുറത്തൊരു ഒന്നാന്തരം ആശുപത്രി വേണം എന്നുള്ളത്. അവിടെ ബഹുമാന്യനായ എം എൽ എ പറഞ്ഞതുപോലെ നാല് സഹോദരന്മാരെ, D H S doctor Reena അടക്കം പ്രിയപ്പെട്ട D M O, D P M, ഇവിടുത്തെ സൂപ്രണ്ട്, പ്രിയപ്പെട്ട ആരോഗ്യ പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കുറ്റിപ്പുറം ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഒരു നാടിന്റെ ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്ന ദിവസമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം ബഹുമാന്യനായിട്ടുള്ള എം എൽ എ ഇവിടെ സൂചിപ്പിച്ചല്ലോ. ഞാൻ താലൂക്ക് ആശുപത്രി സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരുന്നു. അന്ന് ബഹുമാന്യനായിട്ടുള്ള എം എൽ എയും എന്റെ ഒപ്പം ഉണ്ടായിരുന്നു. ആ താലൂക്ക് ആശുപത്രി സന്ദർശന വേളയിൽ ഒരു കാര്യം നേരിട്ട് ബോധ്യപ്പെട്ടു. നേരിട്ട് ബോധ്യപ്പെട്ട കാര്യം, ദേശീയപാത അറുപത്തിയാറിന്റെ ഓരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ആശുപത്രിയിൽ നമുക്ക് പുതിയ കാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ആവശ്യമാണ്. ആ നിർമ്മാണ പ്രവർത്തനം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് ഒരു ലക്ഷ്യമായി ഏറ്റെടുത്തു.
ബഹുമാന്യനായിട്ടുള്ള
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.